ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ സോയാ ചങ്ക്സ് വെച്ച് ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ 1 കപ്പ് സോയാ ചങ്ക്സ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതൊന്ന് സോക്ക് ചെയ്യുന്നതിനായിട്ട് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കണം. വെള്ളമൊക്കെ തണുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഞെക്കിപ്പിഴിഞ്ഞ് വെള്ളമൊക്കെ ഒന്ന് കംപ്ലീറ്റ് മാറ്റിയെടുക്കണം. ഞാനിവിടെ എല്ലാം വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ചിലതൊക്കെ വലിയ പീസസ് ഉണ്ട്, ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇത് മസാലയൊക്കെ ഉള്ളിലേക്ക് നന്നായി പിടിക്കുന്നതിന് വേണ്ടി ആണിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. മിനി ചങ്ക്സ് ആണെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഇത് മീഡിയം സൈസ് സോയ ആണല്ലോ, അത് കാരണമാണിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. ഞാനങ്ങനെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് സവാളയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു 3 സവാള ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്തതാണ്. ഇത് വേണമെങ്കിൽ പൊടിയായിട്ട് വേണമെങ്കിൽ അരിഞ്ഞ് ചേർക്കാം. ഞാനിവിടെ സ്ലൈസ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതങ്ങനെ ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവേണ്ട കാര്യമില്ല. കാരണം നമ്മളിത് കുക്കർ വേവിച്ചതിന് ശേഷം ഇതൊരു തവയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ടല്ലോ, അത് കാരണമാണ് ഒന്ന് ജസ്റ്റ് വഴറ്റിയെടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പുകൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിയായി അരിഞ്ഞ് വേണമെങ്കിലും ചേർക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാനിതിലേക്ക് കുറച്ച് പച്ചമുളക്, ഒരു 3 പച്ചമുളക് സ്ലൈസ് ചെയ്തതാണ്, അതോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് തേങ്ങാ കൊത്തുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കറിക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. ഇതെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണേ.
ഇനി ഇതിലേക്ക് 2 തക്കാളി സ്ലൈസ് ചെയ്തത് അതുകൂടെ ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇനി ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, ഇത് ഹോം മെയ്ഡാണ്, അതുകൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സോയാ ചങ്ക്സ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതായിട്ടൊന്ന് ഇളക്കണം. ഇനി ഇതിലേക്ക് ഞാൻ 1 കപ്പ് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. ഞാനിതിലേക്ക് വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഈ തേങ്ങാപ്പാലിൽ കിടന്നാണിത് വേവേണ്ടത്. ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഈ രീതിയിൽ തയ്യാറാക്കുമ്പോൾ. അത് കുറച്ച് മതിയാവും, കാരണം നമ്മൾ ഒറ്റ വിസിലാണ് ചെയ്യുന്നത്. ഒരു വിസിലിനുള്ളിൽ ഗ്യാസ് ഓഫ് ചെയ്യണം. കുറച്ചുകൂടെ ഉപ്പ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കംപ്ലീറ്റ് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായിരിക്കുന്ന ഒരു തവയിലേക്കിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇനി ഇതൊന്ന് അടുക്കി പിടിക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് കംപ്ലീറ്റ് വെള്ളം വറ്റുന്നത് വരെ ഒന്ന് ഇളക്കണം.
നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷെ ഞാൻ കുറച്ചുകൂടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുവേണ്ടി ഞാനിതിലേക്ക് കുറച്ചുകൂടെ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം, അടുക്കി പിടിക്കാതിരിക്കാനും നല്ല മൊരിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നല്ല കളറൊക്കെ മാറി നല്ല മുരുമുരാനായിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് സവാളയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടെ തൂകി ഇതിങ്ങനെ തന്നെ ഒരു സ്നാക്കായിട്ട് വേണമെങ്കിലും കഴിക്കാം. ഇല്ലെങ്കിൽ നല്ല ചൂട് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ വളരെ ടേസ്റ്റിയാണ്. അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.